Unity പൂക്കാട്ടിരിയുടെ ആഭിമുഖ്യത്തിൽ Pookkattiri H L P school അങ്കണത്തിൽ സംഘടിപ്പിച്ച സ്നേഹ സായാഹ്നം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള ഉപഹാര സമർപ്പണത്തിന്റെ ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ മുസ്തഫ നിർവഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും pookkattiri സേവന പാലിയേറ്റീവ് പ്രസിഡന്റുമായ അബ്ദുൾ റഷീദ് കിഴിശ്ശേരി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റി pookkattiri പാട്രൺ അബ്ദുസലാം തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മതരാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചു. യൂണിറ്റി പ്രസിഡന്റ് ഹിഷാം വി മാനവിക സന്ദേശം നൽകി. ഇക്ബാൽ എടയൂർ കവിത ആലപിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബാലൻ മാസ്റ്റർ സ്വാഗതവും സെക്രട്ടറി രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു.
പ്രതീക്ഷിച്ചു. പക്ഷെ ഇവിടെ ഇട്ട എല്ലാ കസേരയും നിറഞ്ഞു വന്നു. ആ ദൈവത്തിന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഞാൻ പറഞ്ഞു, ഈ നമ്മുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഓരോ പ്രവാചകന്മാരാവട്ടെ, യുഗപുരുഷന്മാരാവട്ടെ, ഇവരൊക്കെ ഈ സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മളും തന്നെ നമ്മൾ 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 ചെറുപ്പക്കാരും നമ്മളൊക്കെ ഈ സ്നേഹത്തെയും ഈ സാഹോദര്യത്തെയും ഈ എല്ലാറ്റിനെയും നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ടതെന്ന് എൻ്റെ സമയം അധിക അതിക്രമിക്കുന്നില്ല, ഞാൻ അധികം സംസാരിക്കുന്നില്ല. പിന്നെ അപ്പൊ ഇത് ഈ നമ്മളുടെ അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റ് സ്നേഹം സാഹോദര്യം എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ട തന്നെ ഞങ്ങളുടെ ഒരു ചാരിറ്റി സേവനം എന്നതും ഞങ്ങളുടെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ആ സേവനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അതൊക്കെ ഞങ്ങൾ വീണ്ടും തുടരും. എല്ലാവരുടെയും എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.